കഴിഞ്ഞ വർഷം സുന്ദർ പിച്ചൈക്ക് ഗൂഗിൾ നൽകിയ തൊണ്ണൂറ്റൊന്ന് കോടി രൂപയെക്കാളും സത്യ നദല്ലയ്ക്ക് മൈക്രോസോഫ്റ്റ് നൽകിയ അറുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയെക്കാളും ഒക്കെ മേലെ ശമ്പളം വാങ്ങിയ ഒരു ഇന്ത്യക്കാരൻ വൈഭവ് തനേജ. ഈ പേരാണ് ഇപ്പോൾ ടെക് ലോകത്തിലടക്കം ചർച്ചയാകുന്നത്. ഇലോൺ മസ്കിന്റെ ഇലക്ട്രിക് വാഹന കമ്പനിയായ ടെസ്ലയുടെ സി എഫ് ഒ, അതായത് ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറാണ് ഇന്ത്യൻ വംശജനായ വൈഭവ് തനേജ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ടെക് ഭീമന്മാരുടെ കടിഞ്ഞാൺ വളരെ കാലമായി സുന്ദർ പിച്ചൈ മുതൽ സത്യ നദല്ല വരെയുള്ള ഇന്ത്യൻ വംശജരായവർ കൈവശപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അവരെയെല്ലാം മറികടന്നുകൊണ്ടാണ് ഈ നാൽപ്പത്തിയേഴ് വയസ്സുകാരൻ ശ്രദ്ധിക്കപ്പെടുന്നത്. നൂറ്റി മുപ്പത്തി ഒൻപത് മില്യൺ ഡോളറാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വൈഭവ് നേടിയ ആകെ വേതനം, അതായത് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ. തനേജയുടെ ശമ്പളം മുഴുവനും പണമായല്ല ലഭിച്ചത്. അദ്ദേഹത്തിന്റെ അടിസ്ഥാന ശമ്പളം എന്ന് പറയുന്നത് മൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് കോടി രൂപയാണ്, അതായത് നാല് ലക്ഷം ഡോളർ. ടെസ്ലയുടെ ഓഹരികൾ സമ്മാനമായി ലഭിച്ചതിന്റെ മൂല്യമാണ് ശേഷിച്ച തുക. ഇദ്ദേഹത്തിന് ടെസ്ല ഓഹരികൾ കൈമാറി കിട്ടിയ സമയത്ത് ഓഹരി ഒന്നിന് ഏകദേശം ഇരുന്നൂറ്റി അൻപത് ഡോളർ ആയിരുന്നു വില. ഇത് മൊത്തത്തിലുള്ള ശമ്പളം വർദ്ധിക്കാൻ സഹായിക്കുകയായിരുന്നു. ഇനി ആരാണ് വൈഭവ് തനേജ എന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഡൽഹി സർവകലാശാലയിൽ നിന്ന് കൊമേഴ്സിൽ ബിരുദം നേടിയ വൈഭവ് തനേജ രണ്ടായിരത്തിൽ ചാർട്ടേഡ് അക്കൗണ്ടൻസിയും രണ്ടായിരത്തി ആറിൽ സർട്ടിഫൈഡ് പബ്ലിക് അക്കൗണ്ടൻസിയും നേടി. രണ്ടായിരത്തി പതിനാറിൽ മസ്ക് സോളാർ സിറ്റി ഏറ്റെടുത്തതിനെ തുടർന്ന് മുൻ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന തനേജ ടെസ്ലയിലേക്ക് മാറി. അസിസ്റ്റന്റ് കോർപ്പറേറ്റ് കൺട്രോളറായി തുടങ്ങിയ തനേജ ഇന്നത്തെ സ്ഥാനത്തേക്ക് പിന്നീട് ഉയർന്നു. മുൻപ് ഇന്ത്യയിലും യു എസിലും ഉടനീളം പ്രവർത്തിച്ചുകൊണ്ട് പി ഡബ്ല്യു സിയിൽ പതിനേഴ് വർഷത്തെ പരിചയമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. രണ്ടായിരത്തി പതിനേഴിൽ ടെസ്ലയിൽ എത്തിയതിനു ശേഷം വൈഭവ് തനേജ പദവികളിലൂടെ ഉയരുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ആയപ്പോഴേക്കും അദ്ദേഹം ചീഫ് അക്കൗണ്ടിംഗ് ഓഫീസറായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടെസ്ലയുടെ ലോകമെമ്പാടുമുള്ള സാമ്പത്തിക പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചുകൊണ്ട് ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറുടെ റോൾ അദ്ദേഹം ഏറ്റെടുത്തു. രണ്ട് വർഷത്തിലേറെ നീണ്ടു നിൽക്കുന്ന സി എഫ് ഒ പദവിയിൽ അദ്ദേഹം ടെസ്ലയുടെ ഇന്ത്യ കേന്ദ്രീകരിച്ചുള്ള സംരംഭങ്ങൾക്ക് ഗണ്യമായ സംഭാവന നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരിയിൽ സംഘടനയുടെ ഇന്ത്യൻ അനുബന്ധ സ്ഥാപനമായ Tesla India Motors and Energy Private ലിമിറ്റഡിന്റെ ഡയറക്ടറായും അദ്ദേഹത്തെ നിയമിച്ചിരുന്നു. ടെസ്ലയുടെ സി എഫ് ഒ ആയി സേവനമനുഷ്ഠിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ വംശജനല്ല തനേജ എന്നത് ശ്രദ്ധേയമാണ്. വെറിലി ലൈഫ് സയൻസസിലേക്ക് മാറുന്നതിന് മുൻപ് രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ദീപക് അഹൂജയാണ് ഈ സ്ഥാനം വഹിച്ചത്. നിലവിൽ അമേരിക്കൻ ഡ്രോൺ ഡെലിവറി കമ്പനിയായ സിപ്ലൈനിൽ സി എഫ് ഒ ആയി സേവനം അനുഷ്ഠിക്കുകയാണ് ദീപക് അഹൂജ. സുന്ദർ പിച്ചൈ, സത്യ നദല്ല തുടങ്ങിയ നിരവധി ഇന്ത്യൻ വംശജരായ നേതാക്കൾക്ക് എഞ്ചിനീയറിംഗ് പശ്ചാത്തലമുണ്ടെങ്കിലും ധനകാര്യ വാണിജ്യ മേഖലകളിൽ നിന്നുള്ള മറ്റുള്ളവർക്കും ഉന്നതിയിലെത്താൻ കഴിയുമെന്ന് കാണിക്കുകയാണ് വൈഭവ് തനേജ. ആപ്പിളിന്റെ പുതിയ സി എഫ് ഒ കെവൻ പരേഖും ഇന്ത്യൻ വംശജനാണ്. മുൻപ് ആപ്പിളിന്റെ ഫിനാൻഷ്യൽ പ്ലാനിംഗ് വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്നു അദ്ദേഹം. ജനുവരി ഒന്നിന് ലൂക്ക മേസ്ട്രിക്ക് പകരക്കാരനായാണ് കെവൻ സി എഫ് ഒ ആയത്.